തിരുവനന്തപുരം ജില്ലയിൽ മൂന്നേകാൽ ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ kattakkada താലൂക്കിൽ കാപ്പുകോട് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നേകാൽ ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു പഴയ വീടും കൂടാതെ അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു കടയും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. നിലവിൽ ഈ സ്ഥലത്തിനുള്ളിൽ Paultry Farm നടത്തിക്കൊണ്ടിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി വാട്ടർ കണക്ഷനും മൂന്ന് കിണറും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയോട് ചേർന്ന് തന്നെ എലഫന്റ് റീഹാബിലിറ്റേഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു പോകുന്നു. ഈ സ്ഥലം റിസോർട്ടുകൾ പണിയുന്നതിനെല്ലാം വളരെ അനുയോജ്യമാണ്. വലിയ രീതിയിലുള്ള വികസനങ്ങളാണ് ഈ പ്രദേശത്തിന് ചുറ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും ടൂറിസം പ്രൊജക്ടുകൾക്കും എല്ലാം അനുയോജ്യമായ ഈ മൂന്നേകാൽ ഏക്കർ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Eight three zero four eight five seven two double one. Number ഒരിക്കൽ കൂടി eight three zero four eight five seven two double one.